നമസ്കാരം. ദിവ്യ എസ് അയ്യറുടെ ഒരു വൈറൽ ഡാൻസ് പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വിമൻസ് കോളേജിന്റെ മുന്നിലെ കുട്ടികൾക്കൊപ്പമുള്ള ഒരു ഫ്ലാഷ് മോബ് ഡാൻസ് ആണ്. ഒരു കളക്ടർ ജനങ്ങൾക്കിടയിലേക്ക് എത്തുമ്പോൾ അവരിൽ ഒരാളായി മാറുന്നതിന്റെ ദൃശ്യം. കളക്ടറല്ല, ഒരു IAS ഉദ്യോഗസ്ഥ. അവർ ഏത് മേഖലയിലാണോ നിൽക്കുന്നത് അവരിൽ ഒരാളായിട്ട് മാറാനുള്ള പ്രത്യേക കഴിവും വൈഭവവും എത്രത്തോളം ഉണ്ടെന്ന് ആ ദൃശ്യം തെളിയിക്കുന്നുണ്ട്.
സിനിമ എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് ഒരു വലിയ ആവേശമാണ്. ആ ആവേശത്തിലാണ് ഞങ്ങൾ എല്ലാവരും ഇന്നിപ്പോ നമ്മുടെ കേരള മലയാള സിനിമയുടെ ഒരു ചരിത്ര മുഹൂർത്തം അരങ്ങേറാൻ പോവുകയാണ്. കേരള സിനിമ നയം രൂപീകരണത്തിനായിട്ടുള്ള നമ്മുടെ ഫിലിം പോളിസി കോൺക്ലേവ് 2025 ഓഗസ്റ്റ് മാസം 2-ാം തീയതി 3-ാം തീയതി നമ്മുടെ തിരുവനന്തപുരത്തെ ശങ്കരൻ തമ്പി നാരായണൻ ലൗഞ്ചിൽ വെച്ച് നടക്കുകയാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് എല്ലാവരുടെയും പങ്കാളിത്തവും സഹകരണവും ഒപ്പം ഇതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും പിന്തുണയും എല്ലാം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് നമ്മുടെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് ആർട്ടിസ്റ്റുകൾ ഇന്നിവിടെ ഒരു ഫ്ലാഷ് മോബ് നടത്തിയത്.
ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ആണ് വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. നേരത്തെയും ഇതുപോലെ സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടെ വേദിയിൽ ചെല്ലുന്ന സന്ദർഭങ്ങളിൽ കുട്ടികൾക്കൊപ്പം അവർ വിജയിച്ച് വന്ന് ചാനലിന്റെ മുന്നിൽ ആ പെർഫോമൻസ് ഒന്നുകൂടി ആവർത്തിക്കുമ്പോൾ അവരോട് കൂടുന്നത്, ഒപ്പം കോളേജുകളിലോ സ്കൂളുകളിലോ ഒക്കെ പോകുമ്പോൾ കുട്ടികളുടെ വൈബ് എന്താണോ ആ വൈബിനനുസരിച്ച് മാറാനുള്ളൊരു ശേഷി അവർ വീണ്ടും തുറന്നു കാട്ടിയിരിക്കുകയാണ്. പദവികൾ ഒരു ഭാരമല്ല, അത് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കുന്നുണ്ട്. അത്തരം പദവികൾ ഇരിക്കുന്നത് കൊണ്ട് തന്നെ താൻ അങ്ങനെ ഒരാളായിട്ട് മാറിയിട്ടില്ല, അല്ലെങ്കിൽ ആ പദവിയുടെ പരമ്പരാഗത രീതിക്ക് വിരുദ്ധമായിട്ട് ഒരു പച്ചയായ മനുഷ്യൻ എങ്ങനെ ആയിരിക്കണമെന്നതിന്റെ തെളിവ് കൂടിയായിട്ട് ആ ഡാൻസ് മാറുന്നുണ്ട്. കുട്ടികൾക്ക് കൂടി വലിയ എൻകറേജ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അവരെ കൂടി വലിയ പ്രോത്സാഹനം നൽകുന്ന ഒരു ഭാഗമാണ്. കേരളത്തിൽ നടക്കാൻ പോകുന്ന സിനിമാ കോൺക്ലേവിന്റെ ഭാഗമായിട്ടാണ് വിമൻസ് കോളേജിന്റെ അടുത്ത് ഇങ്ങനെ ഒരു ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്. ആ ഫ്ലാഷ് മോബിൽ ദിവ്യ എസ് അയ്യർ കൂടി നേരിട്ട് കാഴ്ചക്കാരിൽ നിന്ന് അതിലൊരാളായി മാറിയപ്പോൾ അതിന്റെ ലെവൽ മാറുന്ന രീതിയിലേക്ക് എത്തുകയായിരുന്നു.
സിനിമ എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് ഒരു വലിയ ആവേശമാണ്. ആ ആവേശത്തിലാണ് ഞങ്ങൾ എല്ലാവരും ഇന്നിപ്പോ നമ്മുടെ കേരള മലയാള സിനിമയുടെ ഒരു ചരിത്ര മുഹൂർത്തം അരങ്ങേറാൻ പോവുകയാണ്. കേരള സിനിമ നയം രൂപീകരണത്തിനായിട്ടുള്ള നമ്മുടെ ഫിലിം പോളിസി കോൺക്ലേവ് 2025 ഓഗസ്റ്റ് മാസം 2-ാം തീയതി 3-ാം തീയതി നമ്മുടെ തിരുവനന്തപുരത്തെ ശങ്കരൻ തമ്പി നാരായണൻ ലൗഞ്ചിൽ വെച്ച് നടക്കുകയാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് എല്ലാവരുടെയും പങ്കാളിത്തവും സഹകരണവും ഒപ്പം ഇതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും പിന്തുണയും എല്ലാം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് നമ്മുടെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് ആർട്ടിസ്റ്റുകൾ ഇന്നിവിടെ ഒരു ഫ്ലാഷ് മോബ് നടത്തിയത്.
ഇപ്പോ ഇൻസ്റ്റയിൽ ഉൾപ്പെടെ ആ ഡാൻസ് അങ്ങ് ട്രെൻഡിങ് ആയിട്ടുണ്ട്. ആ കുട്ടികൾക്കൊപ്പം സകലതും മറന്ന് IAS-കാരിയല്ല, അവരിൽ ഒരാളെന്നുള്ള നിലയ്ക്ക് ആ ഡാൻസ് ചെയ്യുന്ന ഒരു രീതി, അതിനെയാണ് വലിയ സ്വീകാര്യത ലഭിച്ചിരിക്കുന്നത്.